ജൂൺ 19-ാം തീയതി നിലമ്പൂർ നിയമ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ജൂൺ 19-നായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. റോഷിപാൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ 19-ാം തീയതിയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനമാണോ നമ്മളിപ്പോൾ ബ്രേക്ക് ചെയ്യുന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലമ്പൂർ ഉൾപ്പെടെ 5 നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതിയാണ്. അതിൽ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക ജൂൺ 19-ന്, ജൂൺ 23-നാണ് വോട്ടെണ്ണൽ നടക്കുക. ഈ മാസം 26-ന് ഗസറ്റ് വിജ്ഞാപനമുണ്ടാകും. ഇതിൽ നോമിനേഷൻ നൽകേണ്ട അവസാന ദിവസം, last date for making of nomination June 2-നാണ് nomination സമർപ്പിക്കേണ്ട അവസാന ദിവസം. അതിന്റെ പരിശോധനകൾ നടക്കുന്നത് 3-ന്. ഏതായാലും നോമിനേഷൻ വിഡ്രോ ചെയ്യേണ്ട ദിവസം ജൂൺ 5-ാം തീയതി. ജൂൺ 19-ന് നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം ഇതിന്റെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ജൂൺ 25-ഓടെ അവസാനിക്കും. 23-ന് നിലമ്പൂരിലെ പുതിയ MLA, ജനപ്രതിനിധി ആരാണെന്നറിയാൻ കഴിയും.